വിശുദ്ധ ലൂക്കാ സുവിശേഷം അധ്യായം ആറ്. അക്കാലത്ത് യേശു അപ്പോസ്തലന്മാരോട് കൂടി ഇറങ്ങി സമനിലത്തിൽ വന്നു നിന്നു. ശിഷ്യന്മാരുടെ ഒരു വലിയ ഗണവും അവൻ്റെ വചനം ശ്രവിക്കുവാനും രോഗശാന്തി നേടുന്നതിനുമായി യൂദയ, ജെറൂസലേം എന്നിവിടങ്ങളിൽ നിന്നും ടൈർ, സീദോൻ എന്നീ പ്രദേശങ്ങളിൽ നിന്നും വന്നെത്തിയ ജനസമൂഹം അവിടെ ഒരുമിച്ചുകൂടി. യേശു ശിഷ്യന്മാരുടെ നേരെ കണ്ണുകളുയർത്തി അരുൾ ചെയ്തു, ദരിദ്രരെ, നിങ്ങൾ ഭാഗ്യവാന്മാർ, ദൈവരാജ്യം നിങ്ങളുടേതാണ്. ഇപ്പോൾ വിശപ്പ് സഹിക്കുന്നവരെ, നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ സംതൃപ്തരാക്കപ്പെടും. ഇപ്പോൾ കരയുന്നവരെ, നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ ചിരിക്കും. മനുഷ്യപുത്രൻ നിമിത്തം മനുഷ്യർ നിങ്ങളെ ദ്വേഷിക്കുകയും പുറന്തള്ളുകയും അവഹേളിക്കുകയും നിങ്ങളുടെ പേര് ദുഷിച്ചതായി കരുതി തിരസ്കരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. അപ്പോൾ നിങ്ങൾ ആഹ്ലാദിച്ച് സന്തോഷിച്ച് കുതിച്ചു ചാടുവിൻ. സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. അവിടെ പിതാക്കന്മാർ പ്രവാചകന്മാരോടും ഇപ്രകാരം തന്നെ ചെയ്തു. എന്നാൽ സമ്പന്നരെ, നിങ്ങൾക്ക് ദുരിതം, നിങ്ങളുടെ ആശ്വാസം നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ സംതൃപ്തരായി കഴിയുന്നവരെ, നിങ്ങൾക്ക് ദുരിതം, നിങ്ങൾക്ക് വിശക്കും. ഇപ്പോൾ ചിരിക്കുന്നവരെ, നിങ്ങൾക്ക് ദുരിതം, നിങ്ങൾ ദുഃഖിച്ച് കരയും. മനുഷ്യരെല്ലാവരും നിങ്ങളെ പ്രശംസിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ദുരിതം. അവരുടെ പിതാക്കന്മാർ വ്യാജ പ്രവാചകന്മാരോടും ഇങ്ങനെ തന്നെ ചെയ്തു. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവതിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ സ്വർഗീയ അനുഗ്രഹത്തിൻ്റെ ആത്മീയത ധ്യാനിക്കാം. ആണ്ടുവട്ടത്തിൻ്റെ ആറാമത്തെ ഞായറാഴ്ച ഇന്ന് ഏറെ അർത്ഥസമ്പുഷ്ടമായ തിരുവചനങ്ങളിലൂടെ ദൈവമക്കളായ നമ്മെ ദൈവത്തിൻ്റെ കൃപയിലേക്ക്, സ്വർഗീയ സൗഭാഗ്യത്തിലേക്ക് ആനയിക്കുകയാണ്. ഇന്നത്തെ ആദ്യ വായന ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ളതാണ്. മനുഷ്യരുടെ മുമ്പിൽ നമ്മൾ അംഗീകരിക്കപ്പെടാതെ വരുമ്പോൾ, തിരസ്കരിക്കപ്പെടുമ്പോൾ തകർന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അവിടെ. നാം ദൈവത്തിനു മുമ്പിലായിരിക്കും. നാം ആറ്റുതീരത്തിൽ നട്ടപ്പെട്ട മരം പോലെയാണ്. അത് സമൃദ്ധമായി വിളവ് നൽകുകയും അതിൻ്റെ ഇലകൾ എപ്പോഴും പച്ചയായി തന്നെ നിലനിൽക്കുകയും ചെയ്യുന്നു. വരൾച്ചയുടെ കാലത്തും അതിന് ഉത്കണ്ഠയില്ല, അത് ഫലം നൽകുക തന്നെ ചെയ്യും.
വലിയ പ്രത്യാശയും അനുഗ്രഹവും നൽകുന്ന വചനഭാഗമാണത്. രണ്ടാമത്തെ വായനയിലൂടെ അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്കെഴുതിയ സഭയോട് സ്നേഹപൂർവ്വം സംസാരിക്കുന്നു. ക്രിസ്തുവിൻ്റെ ഉത്ഥാനം നമുക്ക് നൽകിയ വലിയ ആത്മീയ ബലത്തെക്കുറിച്ചാണ്. ക്രിസ്തുവിൽ നിദ്ര പ്രാപിച്ച നമ്മളെല്ലാവരും അവനോടൊപ്പം ഉത്ഥാനം ചെയ്യുകയും നിത്യസൗഭാഗ്യം അനുഭവിക്കുകയും ചെയ്യും. മരണം അവസാന വാക്കല്ല എന്ന ഓർപ്പെടുത്തൽ അപ്പോസ്തലൻ നൽകുന്നു. ഇന്നത്തെ സുവിശേഷം സൗഭാഗ്യത്തിൻ്റെ സുവിശേഷമാണ്. ലോകദൃഷ്ടിയിൽ നമുക്ക് വിജയമോ ഉന്നതിയോ സമൃദ്ധിയോ നൽകുന്നില്ല. മറിച്ച് ദൈവ തിരുസന്നിധിയിൽ ഈ ഭൂമിയിൽ നഷ്ടപ്പെട്ടതെല്ലാം വീണ്ടെടുക്കാനാകുമെന്ന ഓർപ്പെടുത്തൽ യേശു നൽകുന്നു. ആത്മാവിൽ ദരിദ്രരായവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, ദൈവരാജ്യം നിങ്ങളുടേതാണ്. ഈ ഭൂമിയിൽ നമ്മൾ ദരിദ്രരാണെങ്കിൽ സ്വർഗത്തിൽ നമ്മൾ വലിയവരായിരിക്കുമെന്നും അവിടെ നമ്മൾ എല്ലാ സൗഭാഗ്യങ്ങൾക്കും അർഹതയുള്ളവരായി തീരുമെന്നും യേശു ഓർപ്പെടുത്തുന്നു. ദുഃഖിച്ച് കരയുന്ന ഒരു ജനസമൂഹത്തെ ആശ്വാസത്തിൻ്റെ സാന്ത്വനത്തിലേക്ക് ക്രിസ്തു സ്നേഹപൂർവ്വം നയിക്കുന്നു. നാം ഈ ഭൂമിയിൽ മറ്റുള്ളവരാൽ ആദരിക്കപ്പെടുമ്പോൾ, അംഗീകരിക്കപ്പെടുമ്പോൾ, പ്രശംസിക്കപ്പെടുമ്പോൾ ദൈവത്തിനു മുമ്പിൽ അപ്രകാരം ആകണമെന്നില്ല. ഇന്നത്തെ സുവിശേഷം നമ്മെ ക്ഷണിക്കുന്നത് ഈ ഭൂമിയിൽ നമ്മൾ എത്രത്തോളം വിനീതരായി ദൈവത്തിൻ്റെ മനസ്സിനൊത്ത് ജീവിക്കുമോ അത്രമാത്രം സ്വർഗീയ സൗഭാഗ്യത്തിന് നാം അർഹരായി തീരും എന്ന ബോധ്യമാണ്. ക്രിസ്തുവിനെ പ്രതി ഈ ഭൂമിയിൽ സഹിക്കുന്ന നമുക്ക് നിത്യതയിൽ സൗഭാഗ്യം അവിടുന്ന് ഉറപ്പായി നൽകുക തന്നെ ചെയ്യും. ഈ പ്രത്യാശയിൽ ജീവിക്കുവാൻ കൃപാവരം പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോടുകൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.